പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞായറാഴ്ചയായിട്ട് ചിക്കൻ വാങ്ങിച്ചാണ്. ചിക്കൻ വാങ്ങിയിട്ട് പെട്ടെന്ന് കൂട്ടാനാണെങ്കിൽ അതാ ഒരു പണിയുണ്ട്. ഇതാ ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, വലിയ ഉള്ളി ഒക്കെ അരിഞ്ഞു വെച്ചിട്ട് പട്ടറാമ്പ്, ഏലക്കായി, കറാമ്പ്, പട്ടയും കറാമ്പും ഏലക്കായും കൂടി പൊടിക്കുക. ഞാൻ എപ്പോഴും പൊടിച്ച് വെക്കണതാണ്. ഈ പ്രാവശ്യം പൊടി കഴിഞ്ഞിരിക്കണം, അപ്പം ഒന്ന് പൊടിക്കുകയാണ്. പൊടിച്ചിട്ട് എന്തൊക്കെ ഇട്ടിരിക്കുന്നത്? ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വേണ്ട, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ വലിയ ഉള്ളി, രണ്ട് വലിയ ഉള്ളി, രണ്ട് തക്കാളി, ഇതൊക്കെ ഒന്ന് പൊടിച്ചിട്ട് ഒരു കുപ്പി കൊട്ടി വെച്ചാൽ പിന്നെ നമുക്ക് ചിക്കൻ വയ്ക്കുമ്പോൾ ആ കൊടുക്കാമല്ലോ. ഞാൻ അന്നൊരു ദിവസം ഇതേപോലെ കുറച്ച് പൊടിച്ചതാണ്. ചൂടാക്കിയിട്ട് പൊടിച്ചാൽ നന്നായിട്ടുണ്ടാവും. ചൂടാക്കപ്പോൾ ഗ്യാസ് കഴിഞ്ഞിരിക്കും ഇന്നലെ, അത് കാരണം അടുപ്പിൽ തന്നെ ചൂടാക്കണ്ടേ, ചൂടാക്കാണ്ട് തന്നെ പൊടിക്കുകയാണ്. ചൂടാക്കി പൊടിച്ചാൽ സൂപ്പറായി കിട്ടും. ചൂടാക്കാനിപ്പോൾ തൊട്ടതിനും തൊട്ടതിനൊക്കെ കറണ്ട് അടുപ്പ് കത്തിക്കണ്ടേ, അത് കാരണം ഞാൻ ചൂടാക്കാണ്ട് തന്നെ പൊടിച്ചു. പൊടിച്ച് അതിന് മിക്സിയിലിട്ടൊന്ന് അരയ്ക്കണം. പൊടിച്ച് കഴിഞ്ഞു പുതിന കിട്ടിയില്ല, മല്ലിത്തള കിട്ടി, കറുവേപ്പിൻ്റെ ഇല പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പൊടിച്ച് ഞങ്ങൾക്ക് ഒരു ഡപ്പിലിടാൻ കൊണ്ട് കൊട്ടി വെച്ചാൽ കുറച്ച് ദിവസത്തിന് നമുക്ക് എടുക്കാം. ചിക്കൻ കറിക്ക് എടുക്കാം, പിന്നെ എന്തെങ്കിലും മസാലക്കറിയൊക്കെ വയ്ക്കുമ്പോൾ അതിനൊരു പൊട്ടെടുക്കാം. ഞാനെപ്പോഴും കുറച്ച് പൊടിച്ച് വയ്ക്കുന്നതാണ്. ചൂടാക്കി പൊടിച്ച് സൂപ്പറായി വരും. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ഈ അരിഞ്ഞതൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റണം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇറച്ചി വയ്ക്കുമ്പോഴാണെങ്കിൽ ഉള്ളിയും തക്കാളി ഇട്ട് കുറേ നേരം വഴറ്റിക്കൊണ്ടേയിരിക്കണം. ഉള്ളിയൊക്കെ ഒന്ന് കുഴ കുഴന്നാകുന്നവരെ വഴറ്റണം. അപ്പം അതിനേക്കാളും നല്ലതുള്ള എളുപ്പപ്പണിയാണിത്. ഇത് വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടൊന്ന് വഴറ്റിയും കൊണ്ട് ചൂടാറിയിട്ട് ജാറിലിട്ട് അടിച്ചാൽ പണി വേഗം ഒരുങ്ങും, പെട്ടെന്നുണ്ടാക്കി കഴിക്കാം. അല്ലെങ്കിൽ ചിക്കന് വെക്കണമെന്ന് പറഞ്ഞാൽ ഉള്ളിയും തക്കാളി ഇട്ട് വഴറ്റി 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 ഉള്ളി വസ വസന്നാകുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് ചിക്കൻ വെച്ചാലേ നന്നായിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉള്ളി അങ്ങനെ കിടക്കും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കാട്ടുന്നത്. ഇത് നല്ലോണം വഴറ്റി ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം പോയ പിന്നെ ചൂടാറിയും കൊണ്ട് ജാറിലിട്ട് ഒറ്റ അരക്കൽ. രണ്ട് ചട്ടി ചൂടുവെള്ളം വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ചൂടുവെള്ളം വേണം, മരുമോൾക്കും എനിക്കും രണ്ടാൾക്കും മാറി മാറി ഓരോ ചട്ടി ചൂടുവെള്ളം വെച്ചാണ് കുളിക്കാൻ.
ഇപ്പോൾ ഗ്യാസില്ലാത്ത കാരണം തൊട്ടതിന് തൊട്ടതിന് അടുപ്പ് കത്തിക്കണം. പിന്നെ കറണ്ട് അടുപ്പുണ്ട്. കറണ്ട് അടുപ്പിൽ സ്റ്റീൽ പാത്രങ്ങളല്ലേ വെക്കാൻ പറ്റുള്ളൂ. ശനിയാഴ്ച ആയിട്ട് തന്നെ കഴിഞ്ഞു ഗ്യാസ്. ഇന്നിപ്പോൾ ഞായറാഴ്ച എടുക്കാനും പറ്റില്ല. ഇനി നാളെ ആസ്പത്രിക്ക് പോകണം, പല്ല് വലിക്കാനും പോകണം. നാളെയും പറ്റില്ല. ഇനി മറ്റന്നാളെ ഗ്യാസ് എടുക്കാൻ പറ്റുള്ളൂ. ചായയൊക്കെ ഞാൻ കറണ്ട് അടുപ്പിൽ വയ്ക്കും. ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ട് എളുപ്പമാകാനാണ്. ഒരു പൊടി കറുവേപ്പിന്റെ ഇല ഇട്ടു അതിൽ. ഇനി മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ, ഉള്ളിലും വെളിയിലും മുളക് പൊടി, ഉള്ളിലെ സാധനങ്ങളൊക്കെ. ഗ്യാസ് കത്തിക്കണമെങ്കിൽ അവിടേക്ക് അവിടെ എടുക്കാം. മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ടിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണം. ഉള്ള മഞ്ഞൾപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി പട്ടാറാമ്പ് പൊടി, ഇത്തിരി കുരുമുളക് പൊടി ഇടണം. ഇനി മുളക് പൊടി ഇട്ടിട്ടാണ് ഇളക്കുക. ഈ പട്ടാറാമ്പ് പൊടി ഇടണം. എളുപ്പപ്പണിയാണ്. ഇങ്ങനെ ചിക്കൻ വെച്ച എളുപ്പപ്പണി. നല്ല ഗ്രേവി ഉണ്ടാവും കഴിക്കാൻ, നല്ല ഗ്രേവി കിട്ടും. ഇതാ ഇത്തിരി പട്ടാറാമ്പ് പൊടി ഇട്ടു. ഇനി ഇത്തിരി കുരുമുളക് പൊടി ഇടണം. ഇത്തിരി കുരുമുളക് പൊടി ഇടുക. എനിക്ക് പിന്നൊക്കെ നിദാനമാണ്. ഇത്ര ഇട്ടാൽ അത്ര ആവും ഒന്നും പിന്നെ എരിവ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒക്കെ നിദാനത്തിലാണ് ഞാൻ ഇടുന്നത്. നമ്മളെപ്പോഴും വെക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ചിക്കൻ വാങ്ങിച്ച് ഒന്നായി വെക്കില്ല എപ്പോഴും. ചിലപ്പോൾ 2 കിലോ ഉണ്ടാവും, 2.5 കിലോ ഉണ്ടാവും. അപ്പോൾ എന്ത് കാട്ടും, കുറച്ച് കഴുകിയും കൊണ്ട് കഴുകി അതിന്റെ വെള്ളം തോരാൻ വെച്ചും കൊണ്ട് ടിപ്പനിലാക്കി മൂടിയിട്ട് ഫ്രീസറിൽ വെക്കും. ഇനി 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ അതെടുത്തിട്ടാണ് കൂട്ടാൻ വെക്കും. വേറെ ഒരു ഉരുളക്കിഴങ്ങോ ഓരോ തൊട്ട് കുമ്പളങ്ങ ഇട്ടും കൊണ്ട് അങ്ങോട്ട് കുറുമ വയ്ക്കും. ഇതാ ഉപ്പിട്ടു. ഈ ഉപ്പിന്റെ പാകമാണ്. നോക്കി നോക്കി വേണ്ട, ഒന്നും ചെയ്യണ്ട. ഞാൻ ആയില്ലേ, അത് ചൂടാറാൻ വെച്ചിട്ട് ഇറച്ചി കഴുകുക. ഈ ഇറച്ചിയിലെ പകുതി ഞാൻ മാറ്റി വയ്ക്കും. മാറ്റി വെച്ചിട്ട് നാളെ വെക്കില്ല, മറ്റന്നാൾ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എടുത്തിട്ട് കുമ്പളങ്ങ ഒരു 2 ഉരുളക്കിഴങ്ങ് ഇട്ടും കൊണ്ട് കുറുമ തേങ്ങയൊക്കെ അരച്ചിട്ട് കുറുമ വെക്കുക. എപ്പോഴും അങ്ങനെ ചിക്കൻ വാങ്ങി ഒന്നിച്ച് വെക്കുകയില്ല. പിള്ളേർക്ക് 2 ദിവസം ഒന്നും കൂട്ടി നാളെ രാവിലെയും കൂട്ടുമ്പോഴേക്കും മടുക്കുപോയി. മൂന്നാളിലുള്ളൂ, കുറച്ച് മാറ്റി, കുറച്ച് മാറ്റി വെച്ചിട്ട് കുറച്ചെടുത്ത് വെക്കുക.
ഒരു മസാലയൊക്കെ ഒന്ന് അരയ്ക്കണം. അപ്പോൾ ഇളക്കണ കാണിച്ചില്ലേ, അത് അന്ന് വെച്ചത് കാണിച്ചാണ്. അതുപോലെ വെക്കുകയും പറഞ്ഞിട്ട് കാണിച്ചു തന്നാണ്. അന്ന് വെച്ചത് നന്നായിട്ടുണ്ട്, അതുപോലെ വെക്കി എന്ന് പറഞ്ഞിട്ട് അതാണ് അപ്പോൾ ഇളക്കണ കണ്ടത്. അതേപോലെ വെക്കുമാ, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ അതിന് അന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നു ഇതിൽ. അതിന് പിള്ളേർ ഇടയിൽ കൂടെ കൊണ്ടുവന്ന് കാണിച്ചു തന്നു. ചൂടാറി, വഴറ്റി വെച്ചൊക്കെ ചൂടാറി. ചൂടാറിയിട്ട് രണ്ട് ജാറായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരച്ച ചുന്തും. ഇതിന്റെ പച്ചമുളകൊക്കെ പോയില്ലേ, അത് അരച്ചു അരച്ച് അടുപ്പി വെച്ചു. ഇനി ചിക്കൻ കഴുകി വാരിയിട്ടതിനെ അതിലിടുക. നല്ല നല്ല ഗ്രേവി ആയില്ലേ? സാധാരണ നമ്മൾ ഉള്ളി വഴറ്റുകയാണെങ്കിൽ ഇങ്ങനെ ഇത്ര തിടുപ്പിൽ ഗ്രേവി വരില്ല. ഉള്ളി അങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കും, ചിക്കന്റെ ഒപ്പം വരും. അരച്ചപ്പോൾ കണ്ടില്ലേ, ചിക്കൻ തിളച്ച് വേകാറായി. തിളച്ചു. എന്നിട്ടിപ്പോൾ പിന്നെ ഞാൻ ഇത്തിരി പത്തിരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഇത് ഉണ്ടാക്കിയില്ല. ഞാൻ തിരുവത്തപ്പള്ളിയിൽ നിന്ന് സലാത്താണ് പോയപ്പോൾ ഒരു പൊതി നെയ്ച്ചോറ് കിട്ടി. നെയ്ച്ചോറും ചിക്കൻ കറിയും കൂടി കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. ഇതാ വെച്ചിറക്കിയത്. ഇതുപോലെയാണ് അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ അതേപോലെ ഇപ്പോഴും ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. ചിക്കൻ കറി സൂപ്പർ, നല്ല ഗ്രേവി ആയില്ലേ? എന്താണ് ഇങ്ങനെ വീഡിയോ ആക്കി തലകീഴായിട്ട്? ഏ?
കഴുകിയിട്ടില്ല. അപ്പഴേക്ക്.